അപ്പോൾ ഞങ്ങളിതാ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഉണ്ടപ്പായി തൂക്കാനുള്ള പരിപാടിയാണ് നമ്മുടെ ട്രോളികളൊക്കെ.
അന്നദാനത്തിൽ ലൈനിൽ നിൽക്കണ മാതിരി ഇത് ആദ്യം കിട്ടുന്നില്ല, ആക്കം പോലെ കിട്ടുള്ളൂ.
Kuttikode ഉമ്മാനി.
ഏയ്, Kuttikode സൽമാൻ അത്രേ. ഇതിന് ലഗേജിലും ഇടാല്ലേ? അല്ലേ DK, ലഗേജിലും ഇടാം. നോക്കണോ? ആർക്ക് അണക്കോ? അണക്കാണ്ട്.
ആ സ്റ്റാഫിനെ കല്യാണം കഴിക്കണത്രേ. അയ്യോ, കഴിച്ചില്ലായി. മോതിരം വേണ്ട, thank you thank you.
നിക്കാഹോ DK കല്യാണോ പെണ്ണോ? എവിടുന്ന്? ഇവിടുന്ന്. അതോ അവിടെ നിൽക്കാത്തരെ.
അവിടെ നിക്കാൻ പറ്റില്ല. വിൻഡോ സീറ്റ് കിട്ടാത്ത കാരണം കൊണ്ട് ഫ്ലൈറ്റിൽ നിന്നിട്ടുള്ള പ്രതിഷേധം. ഫ്ലൈറ്റിലൊക്കെ വാശി പിടിച്ചിട്ട് വിൻഡോ സീറ്റ് തന്നെ വാങ്ങാന്ന് പറയുന്നത് ചില്ലറ പണിയൊന്നുമല്ല.
നമ്മൾ വന്ന വണ്ടിയില്ലേ, ഇവിടെ വാ, കാറിട്ട് കെട്ടിക്കുക കണ്ടോ?
മുന്നത്തെ സീറ്റ് നോക്കുകയാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് മുമ്പ് എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഞങ്ങളിതാ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. എവിടെ പോകാനാ മോനെ? എവിടെ പോവാൻ? ദുബായ്. അപ്പോ മെയ്തി, ഉമ്മാന്, ഉണ്ടപ്പായി, സൽമാന്റെ കാരണം ഒരു ഉവാവു, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയും ദിവസം സൽമാൻ കാത്തിരുന്ന ആ ദിവസം ഒന്ന് വന്നിക്കാണ്. അപ്പോൾ എയർപോർട്ടിലെത്തി. 5:20-നല്ലേ നമ്മളെ ഫ്ലൈറ്റ്? അവിടുത്തെ 7:30-ക്ക് എത്തൂല്ലേ? അവിടുത്തെ 7:30 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങുക. അവിടെ ഷിയാസ്കിയും നമ്മുടെ അച്ചാബുക്കൊക്കെ, ഫ്ലൈസിയാനയുടെ അച്ചാബുക്കൊക്കെ നമ്മളവിടെ എടുക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഉള്ളിൽ കടന്നിട്ടൊക്കെ അല്ലേ? ഇപ്പൊ മെല്ലെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കണ്ട് കിടക്കാം അല്ലേ? ഉണ്ടപ്പായി തൂക്കാനുള്ള പരിപാടിയാണ് നമ്മുടെ ട്രോളികളൊക്കെ.
14 14 11 എത്ര?
ഏ?
14 11 എത്ര?
ഉണ്ടപ്പായി എന്റെ വെറുതെ ഒന്ന് തൂക്കി വെക്കോ?
അന്റെ ഏത് ഇതോ? ഇതല്ലേ? ഇതെന്താ നോക്കാനുള്ളത്? ഒരു ഷവർമയുടെ വലിപ്പുള്ളൂ.
ഓ, എനിക്ക് പറ്റി. അങ്ങനെ നമ്മൾ എയർപോർട്ടിന്റെ ഉള്ളിൽ കയറി. ഇനി നമുക്ക് ബോർഡിംഗ് പാസ് എടുക്കാണ്ട്. അപ്പൊ അതിന്റെ ക്യൂവിൽ നിൽക്കുകയാണ്.
അന്നദാനത്തിൽ ലൈനിൽ നിൽക്കണ മാതിരി ഇത് ആദ്യം കിട്ടുന്നില്ല, ആക്കം പോലെ കിട്ടുള്ളൂ കേട്ടോ. എച്ചിമാമു തിന്നാൻ പോകുമ്പോ ലൈനിൽ നിൽക്കലില്ലല്ലോ, ഇടയിൽ കൂടെ കയറി പോക്കല്ലേ. ആ, എന്തായാലും നടക്കൂല. ഇവിടെ അല്ല, എച്ചിമാമു തിന്നാൻ പോണ മാതിരി കേട്ടോ. അതിന്റെ അടുത്തേക്ക് വാ.
ഇനി കുറച്ച് ഷോ കാണിക്കൽ പരിപാടിയാണ് കേട്ടോ. എല്ലാവരെയും പാസ്പോർട്ട് വാങ്ങിയിട്ട്
എഴുതി. ആ, അതിലാ ഫോട്ടോ കാണാറുന്നു. ആ ഫോട്ടോ നോക്കിട്ടാ വായിച്ചത്. ആ.
ആരാ ആരാ?
ആ കുട്ടിയോട് ഉമ്മാനി.
ഏയ് Kuttikode സൽമാൻ അത്രേ. ഓളോട് കുഞ്ഞുമ്മ.
ആ, അത് ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും. ഉമ്മില്ലേ? മാല മാല.
ആരാ?
പാലട്ടോ.
കുഞ്ഞുമോന്.
അതുണ്ടാവും ഇങ്ങനെ.
ആ, അങ്ങനെ ഉണ്ടാവും.
അതുണ്ടാവും, അതുണ്ടാവും.
കുഞ്ഞുമോനെ ഏത് സ്ഥലത്താണ്? ദുബായിയാ?
നിന്ന് നിന്ന് കുഴങ്ങിയപ്പോൾ ട്രോളി കാട്ടുമ്പോൾ കയറിയിട്ട് മെല്ലെ ഇരുന്നു.
പോസാബി.
ഇതിന് ലഗേജിലും ഇടാല്ലേ? അല്ലേ DK, ലഗേജിലും ഇടാം. ഇത് കനധിക സംഖ്യ കെട്ടണ്ടേ? അതെ.
ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചാട്ടോ വിളിച്ചത്.
ഇനി അതിലൊരു ഹിന്ദിക്കാരത്തിണ്ട്, അതിനൊക്കെ കല്യാണം ആലോചിച്ചോ? അതെന്താ ഹിന്ദി അറിയില്ലേ?
എന്തി?
ഹിന്ദി അറിയില്ലേ? എന്താ?
കേട്ടില്ല.
ഹിന്ദി രസം അത്ര.
സൽമാന്റെ കോഴിത്തരം കണ്ടിട്ട് ഉണ്ടപ്പായി.
ഹലോ, അടി ലൈനടിച്ച പോയി കിട്ടു കിട്ടുട്ടോ കിട്ടു.
ഉമ്മ.
നോക്കണോ? ആർക്ക് അണക്കോ? അണക്കാണ്ട്. ആ, അമ്പ ശരി തരാം.
ഓളെനിക്ക് ആലോചിച്ചാലോ എന്ന് ഉണ്ടപ്പായിനോട്. ബോഡി പാസും എമിഗ്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള അടുത്ത ചെക്കിങ്ങിൽ സൽമാൻ ഇതെല്ലാ സാധനങ്ങളും ആ ബാസ്ക്കറ്റിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കഷ്ടപ്പെട്ടിട്ട് മോതിരം ഊരാൻ നിൽക്കുമ്പോഴാണ്.
മോതിരം വേണ്ടോ?
അയ്യോ, കഴിച്ചില്ലായി. മോതിരം വേണ്ട, thank you thank you എന്ന്. അടുത്തത് ബെൽറ്റ് ഊരിയിട്ട് വെക്കാണ്. കുറെ ഫ്ലൈറ്റ് യാത്ര ചെയ്തത് കാരണം കൊണ്ട് തന്നെ ഇതൊക്കെ സൽമാന് മുൻകൂട്ടി അറിയാം. അപ്പോ ഇപ്പൊ എന്തായി സാബിയെ?
വെയിറ്റിങ്ങിലാണ്.
ഉണ്ടപ്പായെ, ഇപ്പൊ എല്ലാതും കഴിഞ്ഞു, എല്ലാവിധ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
നാലേമുക്കാലായി. ഒരു അരമണിക്കൂർ കൂടി.
ഇനി എത്ര സമയം?
അരമണിക്കൂർ, 4:45 കഴിഞ്ഞേ.
4:45ആയോ?
5:20-നല്ലേ?
5:20-നാണ് ഫ്ലൈറ്റ്. അപ്പൊ ഇനി ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. സൽമാൻ നിന്ന് നിന്ന് കുഴങ്ങി ചടച്ചു.
അതെ.
ഇപ്പൊ ഇങ്ങനെ ഇരിക്കുക അല്ലേ?
ഷൈബുന ക്ഷീണത്തിലാണ്.
ഞങ്ങളൊക്കെ ഷൂ ഒക്കെ ഊരിട്ടിട്ട് നിൽക്കുക അല്ലേ?
അതെ.
എന്തേലും പറയണ്ടോ?
ഇല്ലേ?
ഇല്ലാന്ന് ഒന്നും പറയല്ല.
ഒന്നും പറയാ, നല്ല ഉറക്കക്ഷീണം വരുന്നുണ്ട് പറയുന്നുണ്ട്.
അപ്പൊ ആ ഉറക്ക ക്ഷീണമായി, നിന്ന് നിന്നിട്ടേ വെയിറ്റിങ് നിന്നിട്ട് അതിനൊരു ക്ഷീണമായി.
അതെ അതെ.
അപ്പൊ ഇനി നമുക്ക് ഫ്ലൈറ്റിന്റെ അവിടെ എത്തിയിട്ട് എടുക്കാം അല്ലേ?
ഒന്ന് ഉറങ്ങണുണ്ട് തോന്നണോ?
അല്ലേ? ഉറങ്ങണോ?
ആ, ഉറങ്ങുണ്ടോ? ഫ്ലൈറ്റിൽ നിന്ന് ഉറങ്ങാനാക്കണം കേട്ടോ. 4 മണിക്കൂറുണ്ട്. ഉണ്ടപ്പോയി ഒങ്ങണം ഒങ്ങണം ഒങ്ങണം. അങ്ങനെ കാട്ടും, അങ്ങനെയൊക്കെ ഓല് കാട്ടും. അത് കഴിഞ്ഞ് ഓലിക്ക് നമുക്ക് ഈ സീറ്റ് പറഞ്ഞുതരും.
ആ എയർ ഹോസ്റ്റേഴ്സ് ഇങ്ങനെ കാണിക്കൂലേ, അതാ പറയണേ.
അങ്ങനെ കാണിക്കും.
ആ
അത് കഴിഞ്ഞിട്ട് ഓല് നമുക്ക് ഈ സീറ്റ് പറഞ്ഞുതരും. അവിടെ നമ്മൾ പോയിരിക്കും.
ഇല്ല, ഫുള്ള് ലൈറ്റ് കെടുത്തുന്ന്, ഫുള്ള് ലൈറ്റ് കെടുത്തുന്ന്.
ഫ്ലൈറ്റിൽ കെടുത്തുവോ?
എന്താ?
ഫ്ലൈറ്റിന്റെ ഉള്ളിലുള്ള ഫുള്ള് ലൈറ്റ് ഇല്ലേ, അത് കെടുത്തുന്നിട്ട് ഉറങ്ങണം.
ആ ആ ആ ഒങ്ങണം ഒങ്ങണം കേട്ടോ.
ഉറങ്ങണ്ടേ?
ആ, ഒന്ന് ഉറക്കമുണ്ടാവൂലേ?
എന്താ ചെയ്യണ്ടേ ഉറങ്ങാണ്ട്? എന്താ ചെയ്യണ്ടേ?
എന്താ ചെയ്യേണ്ടത് ഫ്ലൈറ്റിൽ നിന്ന്?
അത്
ഫുള്ള് ലൈറ്റ്.
ആ
ആ കെടുത്തും നിർത്തും. Full light. എനിക്ക് മനസ്സിലായില്ല, എന്തോ പറഞ്ഞു, അത് നമുക്ക് മനസ്സിലായില്ല.
എന്തോ പറയുന്നുണ്ട്.
ഇനിയിപ്പോ ദേഷ്യായി.
അത് അതില്ലേ?
ആ, ഉറങ്ങും.
ഉറങ്ങുക.
അത് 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 ഉണ്ടാവും.
ഫുള്ള് ലൈറ്റ്, ഇതേപോലത്തെ ലൈറ്റ് ഉണ്ടാവുന്ന്.
ഈ
ആ,
ആ,
അത്
കെടുത്തുന്നോ?
അത് കെടുത്തും.
കെടുത്ത്.
കിട്ടും.
ഇടുന്ന പറയണത് ഓണാക്കും.
ആ, ഇജ്ജ് എല്ലാ സ്വിച്ച് ഇടുന്നോ?
ആ
ആ
ആ, ഇന്നെ ഉറങ്ങാനയക്കൂലെന്ന്.
ആ
എന്നിട്ട് ഈ ചപ്പ പോണു.
അതായത് ചെത്തി കിട്ടും.
ആ, സ്വിച്ച് കെടുത്തു.
സ്വിച്ച് കെടുത്തും. ആ ആ എന്നിട്ട്
ആ അത് ആകില്ലേ?
ഉറങ്ങും.
ഉറങ്ങും.
അത് കിട്ടില്ലേ?
പിന്നെ നീക്കണ്ടേന്ന്.
ആ, പിന്നെ നീക്കണം കേട്ടോ.
ആ, ഉറങ്ങിക്കഴിഞ്ഞിട്ട് എത്തുമ്പോ നീക്ക.
അത് നമുക്ക് ശരിയാക്കാം.
കേട്ടാ ഈ കാണിക്കണം.
നിക്കാഹോ ഡീക്കേക്കോ കല്യാണോ പെണ്ണോ? എവിടുന്ന്?
മുറുക്ക.
ഇവിടുന്ന്. ഇവിടെ.
ഇവിടുന്നോ?
ആ,
ഇവിടെ ആരാൾ?
അത് കണ്ടിട്ടാണ്, ആ നിൽക്കുന്ന രണ്ട് കുട്ടികളെ കണ്ടിട്ടാണ്. അതാണോ?
അതാ.
ഇതല്ല, ഇവിടെ.
ഒന്നുണ്ടോ പഴയ മാതിരിയാ? അവിടെ ഉണ്ടോ?
ഏത്
വേറുണ്ടോ?
ആ
ഏത്
ഇത് സ്വപ്നം കാണിയിരുന്നിട്ട് പുലർച്ചെ ഇരുന്നിട്ട് ഇത് സ്വപ്നം കണ്ടാൽ ചിലപ്പോ പലിച്ചുട്ടോ. പുലർച്ചെ കണ്ടാ സ്വപ്നം ഫലിക്കുവേ.
അല്ല, എനിക്ക്
ആരോടാ I love you ഇറങ്ങണ്?
വന്ന്
ഏ പെണ്ണിനോട്?
ഏ പെണ്ണിനോട്
എനിക്ക്
I love you പറഞ്ഞോ?
ഏത് പെണ്ണിനോട്?
എവിടുന്ന്?
മുട്ടായി കൊടുത്തിക്ക ഇതിന്റെ ഉള്ളുന്നോ?
മുട്ടായി വാങ്ങി കൊടുത്തോ?
ഏത് പെണ്ണിനോടാ?
എപ്പോ?
ഏത് പെണ്ണിനോടാണ്?
മണ്ണ് മണ്ണ്
ആ, ഏത് പെണ്ണിനോട് I love you പറഞ്ഞ കൊടുക്കോ?
അവിടെ
തീക്കെ പോയാണേ അല്ലേ? കൈക്ക് മോതിരം മാത്രം മോതിരം കൊടുത്താ അത് കിട്ടിയല്ലേ. ഓൻ്റെ ഇതൊരു മുതലും ഇങ്ങോട്ടില്ല, ഒക്കെ അങ്ങോട്ടുണ്ടോ, ഇങ്ങോട്ടില്ല.
അവനിക്ക് തീരെ നല്ല ക്ഷീണായി.
ക്ഷീണം, ഉറങ്ങണ സമയല്ലേ, നല്ല പുടുത്തം മുട്ട ഉറങ്ങല്ലേ.
അവനെ നമ്മളെ കളിയാക്കാൻ കുറവൊന്നുമില്ല.
കളിയൊക്കെ കുറവൊന്നുമില്ല കളിയാക്കാന്. ഏത്
അങ്ങനെ ഫ്ലൈറ്റ് കയറാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായിരുന്നു? സൽമാൻ വരുന്നുണ്ട് ബാക്കില്.
എവിടെ? അവിടെയാണ്.
എടുത്തു അത്തത്തെ പോണു.
മോനെ എന്താണ്?
പെട്ടിയൊക്കെ അവിടെ വരും.
എന്ത് പെട്ടി എവിടെയെന്ന്?
പെട്ടിയെടുത്ത്. ആ, അതെ, ആയിക്കോട്ടെ. എന്താച്ചാ ചെല്ലിക്കോ, എന്താച്ചാ ചെല്ലിക്കോളം പറ. ആ, ആമീന്നല്ല, ആവി ലാസ്റ്റ് എടുക്കുക.
ആമീന്ന്.
ഹലോ, എന്താച്ചാ ചെല്ലിക്കോ, നിലപൊട്ട കളിയാ, നിലപൊട്ട കളിയാ. എന്താച്ചാ ചെല്ലിക്കോ. ഹെഡ്സെറ്റ് വെച്ചിട്ട് ഹെഡ്സെറ്റ് വെക്കത്ര നിലപൊട്ട കളിയാണ് പറഞ്ഞപ്പോ ഹെഡ്സെറ്റ് പൊങ്ങൂല. ഉണ്ടപ്പൈ കയറി പൊങ്ങൂലടാ സുലൈമാനെ.
അങ്ങനെ ദാ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഓ, സൽമാന് നാണം വന്നു.
പൊടിച്ചിരുന്നാണോ റെഡി.
حقائبكم والتوجه إلى أقرب الشوارع إليكم.
അല്ലേ?
نشكركم على حسن تعاونكم.
സൽമാന്റെ ഒപ്പല്ലേ? ഞങ്ങളൊക്കെ വേറെ വേറെ സീറ്റിലാ.
Ladies and gentlemen, as we currently refueling the aircraft, we kindly request that you
Salman Undappayi അടുത്തടുത്താണ്, ഞങ്ങളൊക്കെ വേറെ വേറെ സീറ്റിലാണ്.
എന്നെ ഉറക്കൂല തോന്നുന്നു.
remain seated and keep your seatbelt in fastened. In the event of an emergency, please leave all
അതിനെ ഞാൻ നല്ല പേടിപ്പിച്ചു.
ഏ
അതിനെ മിക്കവാറും നല്ല പേടിപ്പിച്ചു.
baggage behind and proceed to the nearest exit. Thank you.
ഓ ഓടോ ഓടോ പിടിച്ചോളേ.
നല്ല പൊലിവിലപ്പോ.
അടക്കാൻ കിട് പൊലിയൊക്കെ കാട്ടൊക്കെ.
ട്രെയിനിലൊക്കെ കയറിയിട്ട് വിൻഡോ സീറ്റ് പിടിക്കണ പോലെ ഫ്ലൈറ്റിൽ കയറി ഓടിച്ചെന്ന് വിൻഡോ സീറ്റ് പിടിച്ചതാ. എയർ ഹോസ്റ്റേഴ്സ് അതിന്റെ യഥാർത്ഥ പാസഞ്ചറെ കൊണ്ട് വന്നിട്ട് സൽമാനോട് എണീക്കാൻ പറഞ്ഞു. അതിനുശേഷം സൽമാൻ ഫ്ലൈറ്റിൽ ഫുള്ള് കലിപ്പായി.
ഈ പാറപ്പുറം 23F ആണോ?
അതെന്നാ കൊടുക്ക്. ഇന്നെ നോക്കിട്ടെന്താ കാര്യം? ഇന്റെ വണ്ടിയാണ് ഞാൻ മുന്നിലിരുത്തലില്ലേ? ഞാൻ തെറ്റിക്കുക. അവിടെ നിൽക്കാത്ത എനിക്കുള്ള ഇതാ 6 രൂപ. ഞാൻ അവിടെ പോയിരുന്നു. നിന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട കേട്ടോ. അവിടെ പോയിരിക്കേ. യല്ല ആ പിന്നെ ചെന്ന് സൽമാനെ അതോ അവിടെ നിൽക്കാത്തരെ.
സൽമാന് അവിടെ നിക്കാൻ പറ്റില്ലമ്മ.
ഇതെന്താ ബസ്സാ?
എടോ എന്തൊരു കഷ്ടമാ, അവിടെ ഇരിക്കേ.
ദേ ഉണ്ടപ്പായുടെ വണ്ടിയല്ലടാ, മാതിരി കൂടെ പോയിരുന്നോ? ഹലോ സുഹൃത്തെ,
ഞങ്ങള് സംസാരിച്ചാണേ, അപ്പോഴേക്കൊക്കെ ഇതായി.
എന്നാ അന്റെ കടലാസും തന്നിട്ട് കുടിക്ക് പോയിക്കാം. ചെല്ലങ്ങട്. ചെലപ്പോ പോവേ.
മനോജ് ഇപ്പുറത്തേക്ക് ഇരിക്കോ?
എന്നെ ദേഷ്യം
അങ്ങനെ വേറെ സൈഡിൽ വിൻഡോ സീറ്റിൽ ഇരിക്കുന്ന ഒരു പാസഞ്ചറോട് ഞങ്ങൾ കാര്യം സംസാരിച്ചു. ആളാണെങ്കിൽ സൽമാന്റെ വീഡിയോസൊക്കെ കാണുന്നതും സൽമാന്റെ ഏകദേശം സ്വഭാവമൊക്കെ അറിയുന്നതാ. അത് കാരണം കൊണ്ട് ആള് സൽമാന് വേണ്ടിയിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിന് റെഡിയായി. ആളെ വിൻഡോ സീറ്റ് സൽമാന് കൊടുക്കാൻ തീരുമാനിച്ചു.
ഇത് വാട്ടോ. ഇനി കുമ്പനൊന്നും വേണ്ട. ഇജിന് വാട്ടോ. ഇജിട്ട് വാ. ഇനി ഉള്ളു പോ. ആ ഓന് ഏതോ സാധനം അറിയാം.
വാശി പിടിച്ച് നിന്നിട്ട് വിൻഡോ സീറ്റ് കിട്ടിയപ്പോൾ ഓൻ്റെ മുഖത്തെ പൊലിവ് കണ്ടില്ലേ, എന്താ ചിരി. അങ്ങനെ ഏകദേശം ഒരു 2-2.5 മണിക്കൂറിന് ശേഷം, അതായത് ഏകദേശം നേരം വെളുത്തിട്ടുണ്ട്. ഞാൻ ഉറക്കത്തുനിന്ന് എണീറ്റിട്ട് സൽമാനൊന്ന് നോക്കിയതാ. സൽമാൻ ഉറക്കൊന്നും റെഡിയാകാതെ മുമ്പിലെ സീറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് എന്തോ കവറൊക്കെ എടുത്തിട്ട് നോക്കുന്നുണ്ട്. ഇടക്കൊക്കെ നോക്കുമ്പോൾ കണ്ണടച്ച് കിടക്കണത് കാണാം, എന്നാൽ ഇടക്ക് നോക്കുമ്പോൾ കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഇരിക്കുന്നത് കാണാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൽമാന് നേരെ ഉറക്കം റെഡിയായിട്ടില്ല. അങ്ങനെ താ ഞങ്ങൾ അബുദാബിയുടെ മണ്ണിൽ കാല് കുത്താൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഉറക്കം ഉറങ്ങിയതിൻ്റെ മാറ്റം നമ്മുടെ മുഖത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും. അങ്ങനെ ദാ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. സൽമാൻ ഇപ്പോഴും എന്തൊക്കെയോ തിരയണുണ്ട്.
നമ്മള് വന്ന വണ്ടിയില്ലേ, ഇവിടെ വാ. കാറിട്ട് കെട്ടിക്കുക കണ്ടോ? ഇവിടെ പോയെന്താട്ടുക? ആ
ഉണ്ടപ്പായിനോട് ഷൂവിൻ്റെ ലേസ് കെട്ടി കൊടുക്കാൻ സൽമാന്. ഉണ്ടപ്പായിക്കുണ്ടോ കുമ്പിട്ടിട്ട് ഷൂവിൻ്റെ ലേസ് കെട്ടി കൊടുക്കാൻ വയ്ക്കണു. ഉണ്ടപ്പായി മെയ്ദിനെ വിളിച്ചേക്കുക.
ബാത്റൂം നല്ലത് നോക്കിയിട്ട് തെരഞ്ഞു നടക്കുന്ന ഒരുത്തം. അബുദാബി എയർപോർട്ടിലെത്തിയപ്പോൾ മലപ്പുറത്തും കാസർഗോഡും ഒറ്റപ്പാലത്തൊക്കെ ഉള്ള നമ്മുടെ നാട്ടുകാർ സൽമാനെ കണ്ടപ്പോൾ ഓടി വന്നു കേട്ടോ. ലഗേജ് നമ്മുടെ കൈ കിട്ടിയിട്ടില്ല. അത് കാരണം കൊണ്ട് അവരോട് കുറച്ച് നേരം സംസാരിച്ച് ഞങ്ങൾ അവിടുന്ന് മെല്ലെ പോന്നു. എയർപോർട്ടിനുള്ളിൽ പാസഞ്ചേഴ്സിനെ കൊണ്ടുവിടുന്ന വണ്ടി ഓടിക്കുന്നതോ സൽമാൻ്റെ ഒരു പ്രേക്ഷകൻ. സൽമാനെ എന്നൊരു വിളിയാ. പിന്നെ സൽമാൻ അതിൽ കയറാണ്ട് ഇങ്ങോട്ട് പോരൂല. ആ മുന്നിലത്തെ സീറ്റ് നോക്കുകയാണേ.
ആ, ഇതിന് മുന്നില്.
ഞമ്മളെവിടെ സ്ഥലം? പത്തനംതിട്ട. വീഡിയോ കാണലുണ്ടോ? ഓ, ബിലാൽ. അപ്പോ ബിലാൽക്ക പത്തനംതിട്ട അല്ലേ? അങ്ങനെ ഇവിടുന്ന് ഇപ്പൊ എത്ര കുറെ ആൾക്കാരെ കണ്ടു, സന്തോഷം.
ആയിക്കോട്ടെ, ചില കാണാട്ടോ.
ഇല്ല.
വലൈക്കും സലാം. വീഡിയോ കൂടുതലൊന്നും വലിച്ചു നീട്ടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ലഗേജ് എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോഴാണ് അടുത്ത വീഡിയോ എടുത്തത്. പുറത്ത് നമ്മളെ ഷിയാസ്ക്കിയും അച്ചാബുക്കൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പുറത്തേക്കിറങ്ങിയ സൽമാനി കാത്തൊരു സുന്ദരി ബൊക്കയും പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. സൽമാൻ അത് സമ്മാനിക്കുകയും ചെയ്തു. ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി, ആരപ്പം നമ്മളൊന്നും അറിയാത്ത സൽമാനെ കാത്തു നിൽക്കുന്ന ഒരു സുന്ദരിയെന്ന്. പിന്നെ ആ ഞെട്ടൽ മാറിയത് എങ്ങനെയെന്നറിയോ? അടുത്ത ബൊക്കയും പിടിച്ചിട്ട് ഞങ്ങൾക്കും കൂടെ തന്നപ്പോഴാണ് മനസ്സിലായത് അത് നമ്മുടെ അച്ചാബുക്കാൻ്റെ സ്റ്റാഫുകളാണ് എന്ന്. എനിക്കാ സുന്ദരി ബൊക്ക തന്നിട്ട് ഉണ്ടപ്പായിക്ക് അസൂയ തോന്നണ്ടെന്ന് വിചാരിച്ചിട്ടാവും സൽമാന് പറഞ്ഞു കൊടുപ്പിച്ചു അവളെയും കൊണ്ട് ഉണ്ടപ്പായിക്കൊരു ബൊക്ക.
എന്തൊക്കെയാ? സുഖല്ലേ?
ഇതാണ് ട്ടോ ഞങ്ങൾ അച്ചാപ്പുക്ക. നമുക്ക് ഈ ദുബായ് ട്രിപ്പ് സ്പോൺസർ ചെയ്ത ഫ്ലൈസിയാന ട്രാവൽസിൻ്റെ ഓണർ അഷ്റഫ് ഖാ എന്നു പേരുള്ള ഞങ്ങളുടെ സ്വന്തം അച്ചാപ്പുക്ക. എയർപോർട്ടിൽ നിന്ന് ഞങ്ങളെ കൂട്ടാൻ ഒരു പടക്ക ആൾ വന്നു കൊണ്ടോ. ഇത് ഞങ്ങളുടെ സ്വന്തം ഷമീർക്ക, ഇത് നമ്മുടെ ഷിയാസ് ഖാൻ്റെ അനിയൻ ഇല്യാസുക്ക, പിന്നെ നമ്മുടെ സലീം കോടത്തൂര് ഞങ്ങളുടെ സലീംക്ക, പിന്നെ ഇതാ ഞങ്ങളുടെ മൂത്ത ഇക്ക ഞങ്ങളുടെ സ്വന്തം ഷിയാസുക്ക. ഈ ദുബായ് ട്രിപ്പിൻ്റെ പിന്നിലുള്ള മറ്റൊരു കൈത്താങ്ങ്.
ഉറങ്ങിയില്ലേ?
എക്സിറ്റ് കണ്ടല്ലോ, ഇതാണ് എക്സിറ്റ്.
വിശക്കണ്ട.
എന്താ നിന്ന്, എന്താ എയർപോർട്ടിലാണ് നിന്ന്? അല്ലേ, എല്ലാരും കൂടെ പോവാ.
ഉണ്ടപ്പായുടെ ആ ചോദ്യം ഉണ്ടപ്പായിക്ക് തന്നെ പണിയായി. ഞങ്ങളെല്ലാവരും ഉള്ളിൽ കയറി. പക്ഷേ മനെ മനെ ഉണ്ടപ്പായനെ പുറത്താക്കി, വെയിറ്റ് അധികം.
കരഞ്ഞാ? വീട്ടിൽ നിന്ന് വരുമ്പോ കരഞ്ഞാ?
ആ ആ.
കരഞ്ഞി.
കരച്ചില് നിർബന്ധാണ്, കരച്ചില് നിർബന്ധാണ്. മനെ ഉണ്ടപ്പായോ?
പോയോ?
ഉണ്ടപ്പായി വെയിറ്റ് അതാ വരുന്നു വരുന്നത്.
പോയോ?
ഇങ്ങോട്ട് പോരാനുള്ള എസ്കലേറ്ററിൽ കയറാണ്ട് അങ്ങോട്ട് പോകുന്ന എസ്കലേറ്ററിൽ കയറാൻ വേണ്ടിയിട്ട് ഓൻ്റെ ഓരോ കാട്ടിക്കൂട്ടല്.
ഇങ്ങോട്ട് വരാണെന്ന് വീഴുന്നേ.
അതോ അതോ വീഴും, ഞാനൊന്ന് വീഴും.
ഏയ്ഷ്. അല്ലേ
എന്താ?
ഒലിവായി.
കണ്ട സന്തോഷം കണ്ട്.
ആ
കലപ്പാണ്ടിട്ടോ കിപ്പാണ്ട്.
കുപ്പായം കൊടുന്നുക്കണു, നിങ്ങൾക്കുള്ള കുപ്പായം കൊടുന്നുക്കണു. നമ്മുടെ നാട്ടുകാരൻ അസ്കർ ബാബുവാണ്. നമ്മൾ വന്നത് അറിഞ്ഞിട്ട് നമ്മളെ കാണാൻ വന്നതാണ്.
അപ്പൊ ഞങ്ങൾ നാളെ വൈകിട്ട് കരാമ പാർക്കിന്റെ അടുത്തുള്ള ഓഫീസിലുണ്ടാവും. 4 മണിയാവുമ്പോ സൽമാനെ കാണാനുള്ളവർക്കൊക്കെ അങ്ങോട്ട് വരാം. ഞങ്ങളുടെ ഫ്ലൈസിയാനയുടെ ഓഫീസിൽ നാളെ വൈകിട്ട് 4 മണിക്ക്, നാളെ എന്ന് പറയുമ്പോ ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ഓഫീസിലുണ്ടാവും സൽമാൻ.
ഇജ്ജ് എപ്പോഴെത്തി? എന്താ പേര്?
ഒരു 2-3 മണിക്കൂർ എന്തായാലും ഉണ്ടാവും.
മുത്തോടെ മുത്തോടെ.
അപ്പൊ അവിടെ വന്ന സൽമാനെ കാണാൻ, സൽമാനെ സ്നേഹിക്കണവർക്ക് എല്ലാവർക്കും അവിടെ വരുമ്പോ കാണാം.
ആ, ശരി.
പിന്നെ അല്ലേ സൽമാൻ പറ, അവിടെ നമ്മ കാണും
ആ.
പുലിത്തോട്ടല്ല, ട്രാവൽ.
അല്ലേ? ആ നല്ല ശന്തിയാ, നല്ല ശന്തി.
അടുത്തോടുക്ക.
ആണോ?
ആണോ?
അല്ല, എത്രണ്ണാണ്?
ഒക്കെ വെച്ചില്ലേ?
ഇല്ലേ?
ഒക്കെ മൂന്നാണ്.
രാത്രി അങ്ങനെ.
രാത്രി ഉറങ്ങാനാ?
ഇത് വന്നത് നന്നായി.
ആ ഉറങ്ങലൊന്നുമില്ല, നമ്മള് കറങ്ങാൻ പോക്കാ.
അങ്ങനെ.
ഈ അവിടെ ഏത് സ്ഥലത്താ നിക്കണെ?
ഷിപ്പിലൊക്കെ പോകും നമ്മള്, ബോട്ടിലൊക്കെ, ഷിപ്പില്ലേ, കപ്പല് കപ്പല്, കടലില്
ഏ.
അപ്പുറത്തെ കള്ളില്ല.
ഡാൻസ്, പൊളി, ഫുള്ള് വൈബാണ് 6 ദിവസം. വണ്ടി കയറി, വണ്ടി കയറി.
ആ, മുട്ട് മുട്ട് മുട്ട്.
അത് പൂട്ടിയുണ്ട്, ആരും ഉടുത്തും പോലും ഒന്നും. കേറിക്കോ.
ഇല്ല ഇല്ല ഇല്ല, അതെന്താ?
ഏ അവിടെയാണോ?
ആ.
മനസ്സിലായി, അതൊക്കെ കേറില്ലേ?
അപ്പം മറക്കാണ്ട് എല്ലാവരും വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ ദുബായ് വിശേഷങ്ങളായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം.